Koothuparamba Thokkilangadi higher secondary school 1947 2024 പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ അക്ഷരമുറ്റത്തെ ആലിലകൾ എന്ന സംഘടനയുടെ ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂൾ 1947 2024 പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ അക്ഷരമുറ്റത്തെ ആലിലകൾ എന്ന സംഘടനയുടെ ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവുമാണ് നടന്നത്. ജില്ലയ്ക്ക് അകത്തും പുറത്തുമായി നിരവധി പൂർവ്വ വിദ്യാർത്ഥികളാണ് സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത വിപുലമായ കൂട്ടായ്മയുടെ ഭാഗമായത്. തൊക്കിലങ്ങാടി പെട്രോൾ പമ്പിന് സമീപം ജപ്പാൻ കോംപ്ലക്സിൽ നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടുന്ന രീതിയിൽ നമ്മുടെ സൗഹൃദങ്ങളെ പുതുക്കിയെടുക്കാൻ സാധിക്കുക. അവരുമായിട്ട് പിന്നീട് ഏറെക്കാലം ബന്ധമില്ലാതിരുന്ന സുഹൃത്തുക്കളെ നിരന്തരം നമുക്ക് സംസാരിക്കാൻ ഫോണിലൂടെയൊക്കെ ഇപ്പോൾ നമുക്ക് സാധ്യതകളേറെയാണ്. സോഷ്യൽ മീഡിയയുടെ സാധ്യതയൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി നമ്മുടെ സൗഹൃദങ്ങളെ ഇനിയെങ്കിലും അറ്റുപോകാതെ നിലനിർത്താൻ നമുക്ക് ഇതിലൂടെയൊക്കെ സാധിക്കുന്നുണ്ട്.
ലോഗോ പ്രകാശനം മട്ടന്നൂർ പോലീസ് ഇൻസ്പെക്ടർ എം അനിൽ നിർവഹിച്ചു. Facebook launching press forum president T രവീന്ദ്രനും കലാവിരുന്ന് ഉദ്ഘാടനം സിനിമാ സീരിയൽ താരം ശിവദാസ് മട്ടന്നൂരും നിർവഹിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. ആദ്യ മെമ്പർഷിപ്പ് വിതരണം മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥി പുഷ്പ കാന്തിയമ്മയ്ക്ക് വേണ്ടി മകൾ പത്മജ പത്മനാഭൻ ഏറ്റുവാങ്ങി. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് കെ കെ ഹാഷിം അധ്യക്ഷനായി. ബിജു കല്ലായി, P Raveendran, Sharngadharan Koothuparamba, P Pradeepan, P Mahendran, P M Madhusoodanan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koothuparamba.